സംസ്ഥാനപാതയിൽ വളാഞ്ചേരി കമ്മുട്ടിക്കുളത്ത് വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. പ്രദേശത്തെ കലുങ്ക് പുനർനിർമ്മാണം നടക്കുന്ന സാഹചര്യത്തിലാണ് വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
valanchery അങ്ങാടിപ്പുറം സംസ്ഥാനപാതയിൽ ബാവപ്പടി കമ്മട്ടിക്കുളം ഭാഗത്ത് കലുങ്ക് പുനർനിർമ്മാണം നടക്കുന്നതിനാൽ ഏപ്രിൽ 1 മുതൽ പ്രവൃത്തി തീരുന്നതുവരെ വലിയ വാഹനഗതാഗതം പൂർണ്ണമായും നിരോധിച്ചതായി അധികൃതർ അറിയിച്ചു. എന്നാൽ കാറ്, ബൈക്ക് ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങൾക്ക് നിയന്ത്രണങ്ങൾക്ക് വിധേയമായി കടന്നുപോകാം. വാഹനയാത്രക്കാർ കൊളമംഗലം കരേക്കാട് റോഡും പൂക്കാട്ടിരി വലിയകുന്ന് റോഡും മറ്റ് അനുബന്ധ റോഡുകളും ഉപയോഗപ്പെടുത്തേണ്ടതാണ്.
valanchery അങ്ങാടിപ്പുറം റോഡിൽ പിന്നെ ബാവപ്പടി കീഴിന്റെയും കമ്മുട്ടിക്കുളത്തിന്റെയും ഇടയിൽ ഒരു ഓവാരം പൊളിഞ്ഞു കിടക്കുന്നത് പൊളിച്ച് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. PWD റോഡാണ്. അപ്പോൾ അത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിരുന്നു, കലക്ടറായിരുന്നൊക്കെ അതിന് പെർമിഷൻ വാങ്ങിച്ചിട്ടുണ്ട്. ചെറിയ വാഹനങ്ങൾ, കാറ് മുതലുള്ള ചെറിയ വാഹനങ്ങൾ അതിൽ കൂടെ പോകാനും, ബസ് വലിയ വാഹനങ്ങളെല്ലാം പിന്നെ പൂക്കാട്ടിൽ നിന്ന് വലിയകുന്ന് വഴി തിരിച്ചു പോകാനും, ഇവിടുന്ന് വലിയകുന്ന് വളാഞ്ചേരി നിന്നുള്ള വണ്ടികൾ പൂക്കാട്ടി വലിയകുന്ന് പൂക്കാട്ടി വഴി തിരിച്ചു പോകാനും എല്ലാം എഴുതിയിട്ടുമുണ്ട്. എന്നിട്ടും അവർ കുറേ വണ്ടികൾ ഇതിൽ കൂടെ വന്നിട്ട് ആകെ ബുദ്ധിമുട്ടി, ഞങ്ങൾ ആകെ ബ്ലോക്കായി, എല്ലാം കൂടി ആകെ ബന്ധപ്പെട്ടിട്ട് ദയവ് ചെയ്തിട്ട് ഈ വഴിക്ക് വാഹനങ്ങൾ വരരുത്, വലിയ വാഹനങ്ങൾ വരരുത്. കാറ്, ബൈക്ക്, ചെറിയ ഓട്ടോറിക്ഷ ഒക്കെ വന്നാൽ ഒരു കുഴപ്പമില്ല. അല്ലാത്ത വണ്ടികളൊന്നും ഇതിലെ വരാതെ വന്നാൽ പോകാൻ കഴിയില്ല. നമ്മളെ കുറ്റം കൊണ്ടല്ല, ഞങ്ങൾ തന്നെ കഷ്ടപ്പെട്ട് രണ്ടാൾക്കാർ ഇവിടെ സിഗ്നൽ കൊടുത്ത് നിൽക്കുകയാണ്.
ഇതിപ്പോ എത്ര ദിവസം കൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ
ഇത് പൊളിച്ച് കഴിയൽ ഇപ്പം ഇന്ന് പൊളിച്ചിട്ട് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നാളേക്കൽക്ക് കോൺക്രീറ്റിനുള്ള സംവിധാനം ചെയ്യും. മറ്റന്നാൾ അടിയിലത്തെ ഒരു കോൺക്രീറ്റ് ചെയ്യും, പിറ്റത്തെ ദിവസം അതിന്റെ മേലത്തെ കോൺക്രീറ്റ് ചെയ്യും. പിന്നെ അത് കഴിഞ്ഞാൽ അതിന്റെ സൈഡ് വാളുമുണ്ട്. അത് കഴിഞ്ഞാൽ അതിന്റെ മനസ്സിലാവും. ഏകദേശം ഒരു 45 ദിവസം ചുരുങ്ങിയത് ഈ ഭാഗം ചെയ്ത് തീർക്കാൻ കഴിയും. ഈ ഭാഗം അപ്പോൾ 5 മീറ്ററിന്റെ മേലെ വീതി ഉണ്ടാവും. ഈ 5 മീറ്ററിന്റെ മേലെ വീതി ഉണ്ടെങ്കിൽ പിന്നെ വലിയ വാഹനങ്ങൾക്ക് ഈ സൈഡ് കൂടെ പോവാം. ബാക്കിയുള്ള ഭാഗം പൊളിക്കുമ്പോൾ ആ വണ്ടികൾക്ക് ബുദ്ധിമുട്ട് വരില്ല.
ചുരുങ്ങിയത് 45 ദിവസമെങ്കിലും നിർമ്മാണ പ്രവൃത്തികൾ നടക്കും. ഇത്തരത്തിൽ വലിയ വാഹനങ്ങൾ ഇതിലൂടെ ഗതാഗതം സൃഷ്ടിച്ച് കടന്നുപോകുമ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും പ്രവൃത്തി നീണ്ടുപോകാൻ കാരണമാകുമെന്നും ജീവനക്കാർ പറയുന്നു. അതിനാൽ സമയബന്ധിതമായി നിർമ്മാണം പൂർത്തിയാക്കാൻ ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണം ആവശ്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.